കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം Nepal ബോർഡർ കടന്ന് ഇന്ത്യയിലോട്ട് തന്നെ പോകാൻ വേണ്ടി പോകട്ടോ. ജി ത്രീ ടെൻ കിടക്കുന്ന കിടപ്പ് കണ്ട വിധത്തിലാട്ടോ അവിടെ നിന്ന് ട്രെയിനിൽ നിന്നൊക്കെ എസ്കേപ്പ് ആയത്. ടെന്റിന്റെ സംഭവങ്ങളൊക്കെ ഇപ്പൊ അവസ്ഥ ഇങ്ങനെ കേട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കാത്മണ്ഡു ടു ഡൽഹി വരെ പോകുന്ന ഒരു ചെറിയ വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഒരു ലോങ് വ്ളോഗ് ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ കാത്മണ്ഡുവിലെ ആ ഒരു എന്താ പറയുക ഒരു റൂം സെറ്റപ്പുള്ള സ്പോട്ടിലാണ്. അപ്പോൾ നമുക്കൊരു ഇതേ
Hello.
Hello France.
Hey France, je m'appelle Sacha, je suis français.
okay, അപ്പോൾ ഒരു ഫ്രാൻസിലുള്ള ഒരു പയ്യനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മളെ റൂംമേറ്റായിരുന്നു, ചുമ്മാ സംസാരിച്ചൊക്കെ ഇരുന്ന്. അപ്പോൾ ഇനി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി ആ ഒരു ഇവിടെ നിന്ന് ഡൽഹി എത്തും വരെയുള്ള ഒരു കാഴ്ചകൾ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇനി ഇറങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇവിടെ ആര് വന്നാലും ഇതുപോലെ അലാറം അടിക്കും. അപ്പോൾ നമുക്ക് ആളെ വിളിക്കാൻ എന്താണ്, നമ്മൾ വെലക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആളെ വിളിക്കേണ്ടതായിട്ടുണ്ട്. പേയ്മെൻറ്റ് ചെയ്ത കാരണം നമ്മളോട് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹേമയുടെ അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. ഹേമയെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ Nepal ഇലെ ഫസ്റ്റത്തെ ആ ഒരു ലുമിനി എന്ന് പറയുന്ന ഒരു സ്പോട്ട് നമ്മൾ കവർ ചെയ്തപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. നൈസായിരുന്നു കേട്ടോ, നല്ല കമ്പനി ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അവരുടെ കൂടെയുള്ള ആ ഒരു ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ. ഭയങ്കര കമ്പനി. എനിക്ക് ജസ്റ്റ് കണ്ടുള്ള ആ ഒരു പരിചയം വെച്ച് എന്നോട് വീട്ടിലേക്ക് വരെ വിളിച്ചു. പക്ഷെ ഞാൻ പോയില്ല. പക്ഷെ എനിക്ക് പോകുന്ന സമയത്ത് അവർ ഒന്നുകൂടെ കാണണമെന്നുണ്ട്. കാരണം അന്ന് നൈറ്റ് തന്നെ അവരുമായിട്ട് എന്താ പറയുക വേറെ ആയി സെപ്പറേറ്റായി അവരവരുടെ വീട്ടിലോട്ട് പോയി. എന്നെ അവർ ബസ് കയറ്റി വിട്ടു. പറ്റുവാണെങ്കിൽ ഒന്ന് മീറ്റ് ചെയ്യും നമ്മളെ ആ ഒരു സിറ്റുവേഷൻസിനൊക്കെ അനുസരിച്ച്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ഏതാണ്ട് നാല് കിലോമീറ്റർ ആ റേഞ്ച് എങ്ങാണ്ട് മൂന്ന് കിലോമീറ്റർ എങ്ങാണ്ട് നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതാണ് കേട്ടോ ടാസ്ക്. അവർ ബസ് പാർക്കിലോട്ട്. ഇപ്പം എന്താ പറഞ്ഞാൽ ഇനി ബസ് പാർക്കിലെത്തിയിട്ട് കാണാം കേട്ടോ. ഇന്നലെ നമ്മൾ നൈറ്റൊക്കെ നടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഏരിയയിലൂടെ ഒക്കെ. ഇപ്പം അത്യാവശ്യം വെയിലുണ്ട്, പക്ഷേ നല്ല രീതിക്കുള്ള തണുപ്പുണ്ട് കേട്ടോ. കയ്യിൻ്റെയൊക്കെ കളറൊക്കെ ആകെ എന്താ പറയുക ഡാർക്കായിട്ടുണ്ട് കേട്ടോ. ഫുള്ളി പൊടിയാണ്. ഇപ്പം ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ ക്യാമറ ഫുള്ളി പൊടി കുളിച്ചിട്ടുണ്ട്. അതാണ് അവസ്ഥ, നല്ല പൊടിയുണ്ട്. ഒരു വെറൈറ്റി കാഴ്ച കണ്ടപ്പോൾ ഒന്ന് നിന്നേ കേട്ടോ. നമ്മുടെ B M W G three ten കിടക്കുന്ന കിടപ്പ് കണ്ടേ. എൻ്റെ അമ്മ, നമ്മളെ നാട്ടിലൊന്നും കാണാൻ പറ്റില്ല കേട്ടോ ഇങ്ങനെ ഇതുപോലെ ഇത്രയ്ക്ക് എന്താ പറയുക ഇത്രയ്ക്ക് വൃത്തികേടായിട്ട് ഇതുപോലെ ബാക്കിയുള്ള വണ്ടികളുടെ കൂടെ വർക്ക്ഷോപ്പിൽ നമ്മളെ നാട്ടിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ക്യാഷ് ഉണ്ടെങ്കിലും എന്താ പറയുക വണ്ടിയെ അത്രയ്ക്ക് സ്നേഹിക്കുന്നവർ കുറവാണെന്ന് തോന്നുന്നു. പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ അവരുടെ സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കും. ഓ, അതുകൊണ്ട് അങ്ങനെ വെച്ചായിരിക്കും. എന്താ പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ അപൂർവമായിരിക്കും കേട്ടോ അങ്ങനത്തെ കാഴ്ചകളൊക്കെ. ഇവിടെ അങ്ങനെ ഒരുപാടുണ്ട്, ഇത് അതിൽപ്പെട്ട ഒന്ന് മാത്രം.
ഇവിടെ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം ട്രാൻസ്പോർട്ടേഷന്. ഇനി ഇവിടെ നമ്മളെ നാട്ടിൽ കാണാത്തൊരു വാനുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ളതാണ്, മാക്സിമോൻ്റെ, മഹീന്ദ്രയുടെ. പക്ഷെ ഇവിടെ ടൊയോട്ടൻ്റെ ഒരു വാൻ കിടപ്പുണ്ട്. നമ്മളെ നാട്ടിലൊന്നും ടൊയോട്ടൻ്റെ ആ ഒരു വണ്ടി ഇറങ്ങിയിട്ടില്ല. നമ്മളെ നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കേരളത്തിലാട്ടോ ഉദ്ദേശിച്ചത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ അപൂർവങ്ങളൊക്കെ ഉണ്ടാവും. ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇവിടെ കൂടുതൽ അതാ ഓടുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ഒരു ക്രൂയിസറൊക്കെ ഇല്ലേ, ക്രൂയിസറിനൊക്കെ പകരം ഇവിടെ അതാണ് ഓടുന്നത് കൂടുതലായിട്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ടൊയോട്ടയുടെ ഒരു വണ്ടി ഉണ്ടെന്ന്, ഇത് ഈ വണ്ടികളാട്ടോ. ഇവിടെ ഫുള്ളി ഇത് വേറെ ഏതോ ആണ്, പക്ഷെ ബാക്കിയുള്ള ഫുള്ള് ടൊയോട്ടേൻ്റെ. ഇതുപോലുള്ള കാത്മണ്ഡു അങ്ങനെ ഓരോ സ്ഥലത്തോട്ടുള്ള ട്രാൻസ്പോർട്ടേഷനാണ്. നമ്മളിപ്പോൾ ബസ്സിൽ പോകുന്നതിന് പകരം അവർ ഈ ഒരു രീതിക്ക് എടുക്കുന്നതാണ്. ശബ്ദം കേട്ടിട്ടില്ലേ? കറക്റ്റ് നമ്മുടെ ക്വാളിസ് ഇല്ലേ നാട്ടിലോടുന്ന ക്വാളിസ്, അതിൻ്റെ അതേ ശബ്ദം കേട്ടോ. ആ ഒരു എഞ്ചിൻ നോയ്സ് നൈസാട്ടോ. ദേ ഈ ഒരു വണ്ടി കറക്റ്റ് ആ ഒരു ക്വാളിസിയുടെ ആ ഒരു ശബ്ദം, ആ ഒരു അതേ ശബ്ദം തന്നെ. അപ്പോൾ നമുക്കിതേ അവിടെയാണ് പോകേണ്ടത്, ബസ് പാർക്കിലോട്ട്. ബസ്സിനാണ് ഏറ്റവും ഒരു ആവറേജ് ഫെയർ ഉള്ളത്. ഇതെന്ന് പറയുമ്പം ഇച്ചിരി ഫെയർ കൂടുതലാണ്. ബസ്സാണ് ഒരു നോർമലായിട്ട് കിട്ടുക. ഗൈസ്, അപ്പോൾ നമ്മളിതേ ടിക്കറ്റ് ഒക്കെ എടുത്ത്, ഇതേ അങ്കിളായിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത് തന്നെ. ടിക്കറ്റ് എടുത്ത് തന്നല്ല, അപ്ക ബസ് ഡ്രൈവർ ആണോ? ഡ്രൈവർ ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് ഒക്കെ എടുത്ത് ആയിയേ.
ड्राइवर साहब के साथ जाइए।
Which is bus?
This bus.
This okay. അപ്പോൾ ഇതാട്ടോ നമ്മളെ ബസ്
इधर वाला eight number seat, eight.
Guys. അപ്പോൾ ഒന്നാം നമ്പർ സീറ്റാണ് പറഞ്ഞ. ഇധർവാല ഏക് നമ്പർ സീറ്റ്. ആ ഇതോ ഭയ്യാ, ഓ ഭായിക്കോ പുലാവോ ഭായ് ക്യാ ആയിയേ. ഗൈസ്, അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടോ. അപ്പം ഇവരൊക്കെയാണ് ഇവിടെ കണ്ടത്. ഇവരൊക്കെ എന്ന് പറയുമ്പം അഞ്ചാറ് കിലോമീറ്റർ അപ്പുറം വരെ ഉള്ളൂ എന്നാട്ടോ പറഞ്ഞേ. നമ്മളാണ് കുറച്ചുകൂടെ ഈ ഒരു ബസ്സിൻ്റെ എൻഡ് വരെ പോകുന്നത്, സുനോലി ബോർഡർ വരെ. കുറേ ആളുകളുണ്ട് കേട്ടോ. അപ്പം എന്താ പറഞ്ഞാൽ നമുക്ക് സീറ്റൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഒന്നേ കാലിനാട്ടോ ബസ് പോവാ. ബൈ അബി സമയത്തിന് ടൈം പന്ത്രണ്ട് മുക്കാൽ. ഇപ്പം പന്ത്രണ്ട് മുക്കാലായിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കൂടി സമയമുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ ഇത് ഈ ഒരു പയ്യാട്ടോ ഇപ്പം ഉള്ളത്. അപ്പോൾ ആളെന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ എന്താ പറയുക, മലയാളമൊക്കെ ചെറുതായിട്ടൊക്കെ അറിയാം കേട്ടോ. ഇരുപത് പത്ത് നൂറ് അങ്ങനെ സുഖമാണോ സുഖമല്ല അങ്ങനെയുള്ള കുറച്ച് വാക്കുകളൊക്കെ അയാൾ പറഞ്ഞു. ഇവിടെയുള്ള എല്ലാവരും അത്യാവശ്യം ഈ ഒരു ജാക്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇവിടെ അത്യാവശ്യം തണുപ്പുള്ളൊരു ഏരിയ ആണെന്നർത്ഥം. ഓക്കെ, അപ്പോൾ നമ്മളെ ബസ് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഇനി പോകും. അപ്പോൾ ഈ ഒരു ജേണി മാത്രമേ നമുക്കൊരു ഡേ ടൈം കിട്ടുന്ന കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതായത് ഈ ഒരു ബസ് ജേണി. അപ്പോൾ ഇത് അത്യാവശ്യം ഈ ഒരു വിഷ്വലൊക്കെ അടിപൊളിയായിരിക്കും. കാരണം ഈ ഒരു പോകുന്ന ഏരിയ ഒക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമ്മൾ ഈ ലേ ഒക്കെ പോകുന്നൊരു അടിപൊളി റൂട്ടൊക്കെ ഉണ്ടല്ലോ, ലേ പോകുന്നതല്ല, നമ്മൾ ഈ ഒരു ജമ്മുന്ന് ശ്രീനഗർ പോകുന്ന റൂട്ട്, അങ്ങനെയുള്ള അടിപൊളി റൂട്ടാണ്. ഫുള്ള് ഒരു സൈഡിൽ ലാൻഡ് സ്ലൈഡ് ഫുള്ള് വീയുന്നു നന്നാക്കുന്നു, വീയുന്നു നന്നാക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സ്പോട്ടുകളൊക്കെയാണ്. ഒരു കിടിലൻ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ അവിടെയൊക്കെ എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇപ്പോൾ ഇത് ബസ് ഇങ്ങനെ എടുത്ത് തുടങ്ങുന്നുണ്ട്. ഇവർ മാക്സിമം ആളെ ഫില്ല് ചെയ്യുവാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട് സീറ്റൊക്കെ, ഓൾമോസ്റ്റ് ഫില്ല് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ എ സി ഇട്ടു കേട്ടോ. ഇവിടെ എ സിക്ക് കുറച്ചും കൂടി കോസ്റ്റ് കൂടും, ഒരു പത്തിരുന്നൂറ് രൂപ എങ്ങാണ്ട് കൂടും. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം എ സിനൊന്നും ആവശ്യമില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ കുറച്ചും കൂടെ റിച്ച് പീപ്പിൾ അങ്ങനെ വേണമെങ്കിൽ പറയാം. റിച്ച് പീപ്പിൾ എല്ലാം ചിലവർക്കുണ്ടാവും എ സി മതിയാവും എന്നൊക്കെ ഉള്ളവർക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റിൽ എ സിയുടെ ഒന്നും ആവശ്യമില്ല. ഗൈസ്, അപ്പോൾ ഇതേ നേരത്തെ ഞാൻ ഈ ഒരു ബ്രിഡ്ജിന് താഴെയിലൂടെ അതിലൂടെ നടന്നാട്ടോ പോയെ. ഇതേ അവിടെയാണ് ബസ് പാർക്ക്. നമ്മളിതിൻ്റെ ഈ ഒരു സൈഡിലൂടെയാണ് ഔട്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ നടന്നു പോയ സ്ഥലങ്ങളൊക്കെയാണിത്. ഇത് അവിടെ എന്താ പറയുക, ആ ഒരു സംഭവമൊക്കെ കാണുന്നില്ലേ, അതായത് തോട് പോലെയുള്ള സംഭവം, ഒട്ടും വൃത്തിയൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, മോർണിംഗ് ആണ് എല്ലാവരും. മോർണിംഗ് അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ടുണ്ട്, ഒന്നേകാല് ഒന്നര ആ സമയമായിട്ടുണ്ട്. പക്ഷെ ഇവിടെ കണ്ടാൽ എപ്പോഴും ആ ഒരു മോർണിംഗ് ടൈം പോലെയാണ്. ഓരോരുത്തർ അവരുടേതായിട്ടുള്ള കാര്യത്തിന് ഇങ്ങനെ പോകുന്ന പോലെ. ബാഗ് നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഉച്ചയായ ഉച്ചയായി കഴിഞ്ഞാൽ ഒന്ന് സൈലൻ്റ് ആവില്ലേ ക്ലാസ് ഇതൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പം അവർക്ക് നോക്കിക്കേ, ക്ലാസ് തുടങ്ങുന്നതിന് വേണ്ടി പോകുന്ന പോലെ, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വരുന്ന പോലെയൊക്കെ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു അടിപൊളി എന്താ പറയുക ഒരു ചുര ഏരിയയിലൂടെ കേട്ടോ. ഫുള്ളി ഭയങ്കര പൊടി കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ ഒരു വിൻഡോ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കണ്ടോ, ആ ഒരു സൈഡ് കാണാൻ പറ്റില്ല കേട്ടോ, വിൻഡോയുടെ അപ്പുറത്തുനിന്നേ കാണാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള ഫുള്ളി ഒരു ഒരു എന്താ പറയുക ചുര ഏരിയയിലൂടെയാണ് പോകുന്നത്. പക്ഷെ റോഡ് ഭയങ്കര മോശം കേട്ടോ, ഫുള്ളി മോശം റോഡുകളാണ്. വണ്ടി കുത്തിക്കുലുങ്ങി കുത്തിക്കുലുങ്ങിയാണ് പോകുന്നത്. ഈ ഒരു പൊസിഷനൊക്കെ ലാൻഡ് സ്ലൈഡ് ഏരിയ കേട്ടോ. അവിടെ ഒരു കമ്പിയും എന്താ പറയുക നെറ്റ് സെറ്റപ്പിൽ കെട്ടി വെച്ചാണ്ടില്ലേ ലാൻഡ് സ്ലൈഡ്. അതിൽ വന്ന് കുറേ ലാൻഡ് സ്ലൈഡ് വീണെടുക്കുന്നുണ്ട് കേട്ടോ, പാറകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പം ഞാൻ പറഞ്ഞില്ല നമുക്ക് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും എന്ന്. അപ്പം അതിനുള്ളൊരു സംഭവമൊക്കെ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. കാരണം അങ്ങോട്ടൊക്കെ നോക്കിക്ക് അടിപൊളി അടിപൊളി ഏരിയാസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബൈക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പതുക്കെ ഇവിടെയൊക്കെ നിർത്തി നൈസിലിങ്ങനെ പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ.
ബൈക്കാണ് ഏറ്റവും ബെറ്റർ കേട്ടോ വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏരിയ കയറുമ്പോൾ അത്ര അടിപൊളി. ഇവിടെ ഓരോ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു നമ്മുടെ തട്ട് തട്ടി കൃഷികൾക്കിടയിലൊക്കെ ചെറിയ ചെറിയ വീടുകൾ, ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നു കേട്ടോ ബൈക്ക് പറഞ്ഞാൽ. ഇത് കണ്ടോ വീട് അങ്ങോട്ട് മുകളിലോട്ടൊക്കെ. ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു നട്ടപ്പാതിരക്ക് ബോർഡർ ക്രോസ് ചെയ്യാൻ വന്നേ കേട്ടോ. അതായത് നമ്മൾ ബോർഡറിൻ്റെ അവിടെ എത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി നോക്കുവാണ്. എന്താ പറഞ്ഞാൽ ഈ ഒരു സമയത്ത് അവിടെ നിന്ന് അങ്ങോട്ടുള്ള സംഭവം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഗൈസ്, അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എമർജൻസി ആണെങ്കിൽ ഇപ്പോൾ പോയി ടാക്സി വിളിച്ച് പോവാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയൊക്കെ നിന്നിട്ട് പതുക്കെ മോർണിംഗ് പോകാമെന്നാണ് പറഞ്ഞത്. അതായത് ആറ് മണിക്ക് ശേഷം അവിടെ നിന്ന് ബസ് കിട്ടുമെന്ന് പറഞ്ഞത്. അതേ നമ്മളെ തൊട്ട് മുമ്പ് കേട്ടോ ബോർഡർ കിടപ്പുള്ളത്. അപ്പോൾ നമുക്കൊന്നെങ്കിൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നിൽക്കാം. ഇപ്പോഴൊന്നും ഒരു പാസിൻ്റെ ഒരു സംഭവം ആവശ്യമില്ല കേട്ടോ. നടന്നങ്ങനെ ഇന്ത്യയിൽ നിന്ന് നേരെ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. ഞാൻ എന്തായിരുന്നാലും മോർണിംഗ് പോകുന്നുള്ളൂ. ഇവിടെ എവിടെയെങ്കിലൊക്കെ നിൽക്കാൻ നോക്കണം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളിത് ഇവിടെ ടെൻ്റ് അടിച്ചു കേട്ടോ. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ എന്തായിരുന്നാലും രാവിലെ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങട്ടെ. എന്നിട്ട് ഇവിടെ എത്തിയാൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത സിമ്മ് ഇവിടെ നിന്ന് പോകുമ്പം വേറെ ആർക്കും കൊടുക്കാണ്ട് തന്നെ കട്ട് ചെയ്തിടും കേട്ടോ. അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ആരെങ്കിലും ചോദിച്ച് എന്നോട് ഇപ്പോൾ തന്നെ അവിടുത്തെ ഒരു അങ്കിൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സീനാവും, എന്തെങ്കിലും വള്ളി വന്നു കഴിഞ്ഞാൽ അത് തലയിലാവും. അപ്പോൾ വെറുതെ അതിന് നിൽക്കണ്ട. അപ്പോൾ മണി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ ഈ ഒരു സമയമായത് കാരണം ഇനി എന്തെങ്കിലും ചാർജ് ആവുമോ, അതോ ഇനി രാവിലെ എണീറ്റിട്ട് ചിലപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കേണ്ടിയൊക്കെ വന്നാലോ എന്ന് കരുതി ഞാൻ ചേഞ്ച് ആക്കുന്നില്ല കേട്ടോ. ഞാൻ ബോർഡർ കടന്ന ശേഷം ചേഞ്ച് ആക്കാമെന്ന് കരുതുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞാലും ടെൻറ്റിനുള്ളിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ നാളെ കാണാം ഗൈസ്. അങ്ങനെ അതെ നമ്മൾ ഏർലി മോർണിംഗ് എണീറ്റ് കേട്ടോ. ഏകദേശം ഒരു ആറ് ഇരുപത് ആറരയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ടെൻറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഇപ്പം അവസ്ഥ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി പയ്യെ ഇവിടെ നിന്ന് നല്ല ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നേരെ പോയി വാഷ്റൂമിൽ പോകണം കേട്ടോ. എന്നിട്ട് പയ്യെ ബോർഡർ അടക്കണം കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ടെൻ്റ് ഒന്ന് പാക്ക് ചെയ്ത ശേഷം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ദേ Nepal ബോർഡർ കടന്ന് ഇന്ത്യയിലോട്ട് തന്നെ പോകാൻ വേണ്ടി പോകട്ടോ. കാണാം.
ഗൈസ്. അപ്പോൾ അവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് അത്യാവശ്യം ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെക്കിങ് പറഞ്ഞാൽ നമ്മളെ പേര് എഴുതുക, അതുപോലെ ബാഗ് ആ മെഷീനിലൂടെ ഇടുക, അങ്ങനെയുള്ള പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് ഗോരഖ്പൂരിലോട്ടുള്ള ബസ് അങ്ങനെ നമ്മൾ മണിയൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ എന്താ പറയുക ബസ്സിൽ കയറി കേട്ടോ. ഗോരഖ്പൂരിലോട്ടുള്ള ബസ്സാണ്. ഏകദേശം തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ആ റേഞ്ച് എങ്ങാണ്ട് ഉണ്ട് ഇവിടുന്ന് ബസ് ജേണി. ബോർഡർ കടന്നു വരുമ്പോഴേ നമ്മളോട് ചോദിക്കും കേട്ടോ എല്ലാവരും, ടാക്സി വേണോ അങ്ങനെ വേണോ ഇത് വേണോ എന്ന് ചോദിച്ച് പിന്നാലെ കൂടും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. ടാക്സി ആകുമ്പോൾ എന്ന് പറയുമ്പം per person three hundred, three hundred fifty, four hundred ഒക്കെ വരും കേട്ടോ. പക്ഷേ ഇതാവുമ്പം വെറും നൂറ്റി അറുപതോ നൂറ്റി എഴുപത് രൂപ എങ്ങാണ്ടുള്ളൂ കേട്ടോ ബസ്സിൻ്റെ ടിക്കറ്റ്. നൂറ്റി അൻപത് നൂറ്ററുപത് നൂറ്റി ആ റേഞ്ച് എങ്ങാണ്ടാണ്, കറക്റ്റ് എനിക്കറിയില്ല. അപ്പം ബസ്സായിരിക്കും ഫെയർ കുറവും ഒന്നുകൂടെ കംഫർട്ടബിൾ. എനിക്ക് കംഫർട്ടബിൾ ബസ്സാട്ടോ. അല്ല ഇനി ആ ഒരു ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ട് കാണാം കേട്ടോ. ട്രെയിനിൻ്റെ കാര്യമൊക്കെ സീനാണ്, നോക്കണം കേട്ടോ. ട്രെയിൻ ട്രെയിനൊക്കെ ഫുൾ തിരക്കായിരിക്കും. ബാക്ക് ടു that life, അതായത് ആ ഒരു ട്രെയിനിലിരിക്കി പോകുന്ന ആ ഒരു സംഭവത്തിലോട്ട് വീണ്ടും പോവുകയാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ ഇനി ബസ്സൊക്കെ എടുത്ത് കുറച്ചിങ്ങനെ പോയിട്ട് കാണാം കേട്ടോ. ഇപ്പം റേഞ്ചൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് റേഞ്ച് വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്കിള്. ഓക്കെ, അപ്പോൾ കാണാം ഗൈസ്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ടല്ലോ വരിക്ക്. അതൊക്കെ ബോർഡർ കടന്ന് Nepal ഇലോട്ട് പോകാനുള്ളത്. അതേ കണ്ടോ, ഈ ഒരു വണ്ടികൾ ഫുള്ളി ചരക്കുമായിട്ട് Nepal ഇലോട്ട് പോകാനുള്ളതാണ്. ഒക്കെ യു പി വണ്ടികളാട്ടോ മിക്ക വണ്ടികളും. രാജസ്ഥാനും ഉണ്ട്, യു പി ഉണ്ട്, Nepal ഇൻ്റെ വണ്ടികളും ഉണ്ട് കേട്ടോ. Nepal ഇൻ്റെ നമ്പർ പ്ലേറ്റ് എന്ന് പറയുമ്പോൾ വേറെ രീതിക്കാണ്, ഒരു ഹിന്ദി ടൈപ്പൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. മഹാരാഷ്ട്രയുടെ വണ്ടിയുണ്ട്, എച്ച് ആർ ഹരിയാനയുടെ വണ്ടിയുണ്ട്, എല്ലാ വണ്ടിയും ഉണ്ട് കേട്ടോ. ഒരു ഇത് ഞാൻ അവിടെയൊക്കെ കൂടുതലും എന്താ പറയുക യു പിൻ്റെ വണ്ടിയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം എല്ലാ വണ്ടിയും കണ്ടു തുടങ്ങി. നല്ല തണുപ്പാട്ടോ, എന്താണെന്ന് അറിയില്ല കേട്ടോ, ഭയങ്കര തണുപ്പ്. ഞാൻ ശരിക്കും ഇത്ര തണുപ്പൊന്നും എക്സ്പെക്ട് ചെയ്തതല്ല കേട്ടോ. ഞാൻ നമ്മളെ നാട്ടിലെ സെയിം ക്ലൈമറ്റ് ആയിരിക്കും എന്ന് കരുതിയിട്ട് ഒട്ടും ഡ്രസ്സൊക്കെ വെയിറ്റ്ലെസ് ആയിട്ട്, അതായത് നോർമൽ ടീഷർട്ട് എടുത്ത് വന്നേ. അതിൽ ഇടയിലെങ്ങാണ്ട് ഒരു ഈ ഒരു ടീഷർട്ടും വേറൊരു ഫുൾ സ്ലീവ് ഉണ്ട്. അപ്പോൾ ആ രണ്ട് ഫുൾ സ്ലീവ് എങ്ങാണ്ട് അറിയാണ്ട് പെട്ടുപോയാണ്. ഈ ഒരു ഫുൾ സ്ലീവിലാണ് ഇത്രയും ദിവസം പിടിച്ച് നിൽക്കുന്നത് കേട്ടോ, തണുപ്പിനെ തണുപ്പിനെ പിടിച്ച് നിൽക്കുന്നത്. ഇതിൻ്റെ അടിയിൽ നോർമൽ ആ ടീഷർട്ടുകൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടുണ്ട്. അതാണ് ഇപ്പൊ കൊണ്ടുവന്ന ഡ്രസ്സ് ഫുള്ളി ഇട്ട അവസ്ഥയാണ് തണുപ്പുകൊണ്ട്. ഓ ഉണ്ട്, ഇതൊക്കെ ബോർഡർ പാസ് ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. നമുക്കിപ്പോൾ റേഞ്ച് പോയിട്ടോ, നോ സർവീസ് ആയി. നോക്കിക്കേ, ഫുള്ളി ഫോഗി ആട്ടോ, കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഫുള്ളി ഫോഗി ആയിട്ട് കിടക്കുവാണ്. Nice man. അപ്പൊ നമ്മൾ ബാക്ക് ടു ഇന്ത്യ കേട്ടോ, ഇന്ത്യയിലോട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. അങ്ങനെ നമ്മളെ Nepal ഇൽ നിന്നൊക്കെ വിട്ട് ഗോരഖ്പൂരിലെത്തിട്ടോ. എന്തൊക്കെയാ പോലെ കേട്ടോ, ഇങ്ങനെ ഒരു എല്ലാ മടക്കയാത്രയിലും ഇതുപോലെ ഉണ്ടാവാറുണ്ട് സാധാരണ.
പക്ഷേ ഇപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അല്ലാണ്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് അന്ന് നമ്മൾ പോകുന്ന സമയത്ത് ഇവിടുന്ന് ഫുഡ് കഴിച്ചൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവിടുത്തെ ഒരു എന്താ പറയുക കറിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ അത് കാരണം ആ ഒരു ഷോപ്പ് തന്നെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ തന്നെ കഴിക്കണം എന്നൊരാഗ്രഹം. ഓക്കെ, അപ്പോൾ ആ ഒരു ഷോപ്പ് തന്നെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് രണ്ട് ട്രെയിനുണ്ട് കേട്ടോ. ഒന്ന് വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി ആ ഒരു സമയത്തും ഒന്ന് പന്ത്രണ്ടരയ്ക്കും. പ്ലാനിങ് എന്താണെന്ന് അറിയില്ല. ഞാൻ എന്താ പറഞ്ഞാലും ഇവിടെ നിന്ന് ഫുഡ് കഴിക്കട്ടെ. ഇവിടെ എവിടെയോ ആണ് കേട്ടോ. ഇതോ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മളന്ന് കഴിച്ചത്. അപ്പോൾ ഇത് കഴിച്ചേച്ചു നമുക്ക് പോയേക്കാം. ഗൈസ്, അപ്പോൾ ഇതേ ഇവിടെ നിന്നായിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് നൈസാണ്. അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കഴിക്കണം. ഗൈസ്, അപ്പോൾ ഇതേ ഇതാണ് കേട്ടോ ഫുഡ്. കറിയുണ്ട്, സംഭവമുണ്ട്, പൊറോട്ട പോലെയുള്ള എന്തോ സംഭവമുണ്ട്, അതുപോലെ അച്ചാറുണ്ട് കേട്ടോ. അച്ചാറിൻ്റെ സ്മെല്ല് ആയിക ആ നല്ല രസമുണ്ട് കേട്ടോ. ഒന്നറിഞ്ഞാൽ ഇത് കഴിക്കട്ടെ കേട്ടോ. ഗൈസ്, അങ്ങനെ അതേ നമ്മൾ ഗോരഖ്പൂരിൽ നിന്ന് ട്രെയിൻ കയറാൻ നിൽക്കും കേട്ടോ. ഓൾമോസ്റ്റ് ട്രെയിൻ വരാറായിട്ടുണ്ട്. ഇവിടെ അടുത്തെങ്ങാണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ കിട്ടുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ. എങ്ങനെയെങ്കിലും കയറണം, കാരണം ഇത്രയും ആളുകൾ കയറാൻ വേണ്ടിയിട്ടുണ്ട്. ജനറലിലോട്ട് തന്നെ ടിക്കറ്റ് എടുക്കേണ്ടിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഞാൻ പിന്നെ ടിക്കറ്റ് എടുത്ത് കളഞ്ഞു കേട്ടോ. ഇനി അത് കാരണം പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച്. കാരണം ഇത്രയ്ക്ക് തിരക്കുള്ള സ്ഥിതിക്ക് എന്തായാലും ഡി ടി വരാൻ ചാൻസ് ഇല്ല. എന്തായാലും നമ്മളെ മര്യാദയ്ക്ക് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ട്രെയിനിലൊക്കെ കയറി എപ്പോഴേലൊക്കെ കാണാം കേട്ടോ. കാരണം എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, തിരക്കിൻ്റെ സംഭവങ്ങളൊന്നും. ട്രെയിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ടതാണ്, കാണുന്നൊന്നുമില്ല. നമ്മൾ ഒരു വിധത്തിലാട്ടോ അവിടെ നിന്ന് ട്രെയിനിൽ നിന്നൊക്കെ എസ്കേപ്പ് ആയത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇപ്പോൾ ദേ ഇവിടെ എത്തിയ സമയത്ത് ഇവിടെ നിന്ന് ഒരു ഊബർ സെറ്റ് ചെയ്തേക്കും കേട്ടോ.
Head west on Shyama Prasad Mukherjee Marg toward Rai Kedarnath Marg.
ഇവിടെ നിന്നൊരു ഊബർ കണ്ട് ക്യാഷൊക്കെ പറഞ്ഞ് സെറ്റാക്കി. അതേ ഈ ബാഗാണ് ഊബറിൻ്റെ ആള്. ഹലോ ബോയ്, ഹലോ ബായ്.
Hi, how are you?
നാല് എട്ടായിട്ടുണ്ട്. അപ്പം അഞ്ച് മണി കഴിയും, ആറ് മണിയാവുന്നാണ് മെട്രോ ഒക്കെ ഓപ്പൺ ആവാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുവാണ്, ഊബർ എടുത്ത് പോവാണ്. കാണുന്നുണ്ടോന്നാവും. അപ്പോൾ എന്തായിരുന്നാലും ട്രെയിനിൻ്റെ കാര്യം ഫുൾ സീനായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. ഒരു വിധത്തിലെത്തിപ്പെട്ട കേട്ടോ. ഈ ഒരു ട്രെയിൻ ജേണി ഇപ്പം ഇങ്ങനെ മടുത്ത് മടുത്ത് വരുന്നുണ്ട്.
Head east on Shyama Prasad Mukherjee Marg toward H C Sen Marg.
ആദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, ഇപ്പോൾ ഭയങ്കരമായിട്ട് മടുത്ത് മടുത്ത് വരുന്നുണ്ട്.
In five hundred meters, turn left onto Lothian Road, Netaji Subhash Marg.
Okay, അപ്പോൾ അതേ ഏർലി മോർണിംഗ് തന്നെ നമ്മൾ ഊബറിലും പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഫൈനലി നമ്മളിതേ ആ ഒരു നമ്മുടെ ദിനേശ് കുമാർ ഷോപ്പിൻ്റെ അവിടെ എത്തിയിട്ടു, അതായത് നമ്മുടെ റൂമിൻ്റെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ എന്താ പറയുക, പൊക്കാറ ടു ഡൽഹി വരെയുള്ള ആ ഒരു വ്ളോഗായിരിക്കും കേട്ടോ ഈ ഒരു വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫൈനലി ഡൽഹി എത്തിയിട്ടുണ്ട്. ഡൽഹി നമ്മുടെ റൂമിൻ്റെ അടുത്ത്. ഇനിയിപ്പോൾ ആൻ്റപ്പൻ ആരെങ്കിലും വിളിച്ചോണ്ടിരിക്കണം കേട്ടോ ഡോർ തുറക്കാൻ വേണ്ടിയിട്ട്. സീനാണ്, എണീക്കോന്നാവോ. ഞാൻ എന്തായിരുന്നാലും വിളിച്ചോക്കട്ടെ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ ജോയിൻ അപ്പ് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് പെട്ടെന്ന് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.